നമസ്കാരം. മലയാളം നടിമാർ നേരിടേണ്ടി വന്ന ക്രൂരതകൾ തുറന്ന് കാട്ടിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. അവസരം ലഭിക്കാൻ നടിമാർ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉള്ളത്. രാത്രിയിൽ മുറിയുടെ വാതിൽ തട്ടുന്നു, വഴങ്ങിയില്ലെങ്കിൽ ഭാവി നശിപ്പിക്കും, പലരും സഹിക്കുന്നത് ഒറ്റപ്പെടുന്നത് പേടിച്ചാണ്. വനിതാ നിർമ്മാതാക്കളോട് നടന്മാർ അപമാനിക്കുന്നു, നടിമാർ ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാത്രിയിൽ വാതിലിൽ മുട്ടുന്ന നടന്മാരെ കുറിച്ചുള്ള പരാമർശം നടൻ മുകേഷിനെതിരായി നേരത്തെ ഉയർന്ന ആരോപണം വീണ്ടും ചർച്ചയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി വനിതാ സംവിധായികയാണ് രംഗത്ത് വന്നിരുന്നത്. മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ ജോസഫാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയ വിവരം ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തിയത്. കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് മുകേഷ് തന്നോട് മോശമായി പെരുമാറിയത് എന്ന് ടെസ പറയുന്നത്. അന്ന് മുകേഷ് താമസിച്ചിരുന്ന ഹോട്ടൽ റൂമിനടുത്തേക്ക് തന്നോട് താമസം മാറാൻ ആവശ്യപ്പെട്ടിരുന്നതായും പലതവണ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ തന്റെ ചാനൽ മേധാവിയും തൃണമൂൽ നേതാവുമായ ഡെറക് ഒബ്രാമിനോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അടുത്ത ഫ്ലൈറ്റ് പിടിച്ചു തന്ന് തന്നെ രക്ഷിക്കുകയായിരുന്നു എന്നും കൽക്കട്ട സ്വദേശിയായ ടെസ പറഞ്ഞിരുന്നു. ദേശീയ തലത്തിൽ പല പ്രമുഖർക്കെതിരെയും മീറ്റു ക്യാമ്പയിനിൽ ലൈംഗിക അതിക്രമങ്ങൾ വെളിപ്പെടുത്തുന്നതിനിടെയാണ് മുകേഷിനെതിരായ ആരോപണങ്ങൾ രംഗത്ത് വന്നത്. മലയാള സിനിമാ രംഗത്തുള്ള താരങ്ങളെ ദ്രോഹിക്കുന്ന മാഫിയ സംഘത്തിൽ മന്ത്രി KB Ganesh Kumar. Hema commission റിപ്പോർട്ടിലാണ് ഇതിന്റെ സൂചന നൽകിയിട്ടുള്ളത്. പീഡനം മൂലം സിനിമ വിട്ട് ടെലിവിഷൻ സീരിയലിലേക്ക് അഭിനയിക്കാൻ ശ്രമിച്ച നടന് അവിടെയും വിലക്കുണ്ടാവുകയായിരുന്നു. ടെലിവിഷൻ മിനി സ്ക്രീനിൽ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് ഇതിനായി ശ്രമിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. KB Ganesh Kumar ആയിരുന്നു ആത്മ പ്രസിഡന്റ്. റിപ്പോർട്ട് പുറത്തു വരാതെ 4 വർഷം സർക്കാർ പിടിച്ചു വെച്ചത് എന്തിന് എന്നതിന്റെ ഉത്തരം കൂടിയാണ് ഇത്.
SAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.